എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് ചെറിയ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം വീട്ടിലെ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇരുന്നാൽ മതി മക്കളെ, വലിയ കസർത്ത് കാട്ടാനൊന്നും പോണ്ട, റെഡ് അലേർട്ടാണെന്ന് അമ്മ പറഞ്ഞിട്ടും ഞാൻ ഓ ഒരു തുള്ളി വെള്ളം തെറിച്ചില്ല കേട്ടാ. ഞാൻ എൻ്റെ കഴപ്പ് കാട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പോവാണ് സൈക്കിള് OFF-ROAD ചെയ്യാൻ വേണ്ടിയിട്ട്, അതും റെഡ് അലേർട്ട് സമയത്ത് കേട്ടാ. സോ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, നമുക്ക് നാട്ടുവിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോവാട്ടാ. Let's go guys. എല്ലാവരും ജോലിക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ, എല്ലാവരും ജോലിക്ക് പോണ തിരക്കാട്ടാ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അവർ അസൂയയോട് കൂടി എന്നെ നോക്കുന്നു. തെണ്ടി അവൻ സൈക്കിളും ചവിട്ടി കളിക്കുക ഇവിടെ. ഞാൻ ഇത്രയും ആഗ്രഹിച്ചുള്ളൂ ഗൈസ്, എനിക്കൊരാളുടെയും കീഴിൽ വർക്ക് ചെയ്യണ്ട, നമുക്കിങ്ങനെ എങ്ങാനും തട്ടിമുട്ടിയും പോയാൽ മതി. നോക്കിയേ തിരക്ക് നോക്ക്, എല്ലാവരും സൈക്കിളും പോയി ചവിട്ടി പോകുന്ന എന്നെയാ നോക്കണേട്ടാ. ഇത് ഫുള്ള്, കാരണം ഒമ്പതര ആ ടൈം ആയിട്ടുള്ളൂ. എൻ്റെ മോനെ, ഇത് മറ്റേ ഇവിടുത്തെ തിരക്കാണ് കേട്ടാ. ഓഫ്, പനമുക്കല്ലല്ലോ ഇതിൻ്റെ പേര്, മറ്റേ ഇതുണ്ടല്ലോ ശോഭാ സിറ്റി ഉണ്ടല്ലോ, ചില സമയത്ത് നാക്കിൻ്റെ തുമ്പത്തുണ്ട്, അതുകൊണ്ട് വായിൽ വരില്ല കേട്ടോ. മോനെ ഈ ഫുള്ള് തിരക്ക് അറ്റം വരെ ഉണ്ട് കേട്ടോ. എൻ്റെ പൊന്നി നോക്കി, ഇത്രയ്ക്ക് വെള്ളം കയറി അവിടെ. ഷേ, കവിഞ്ഞൊഴുകാണല്ലോ, തോട് കവിഞ്ഞൊഴുകുന്നുണ്ട്. ഇപ്പൊ തന്നെ നല്ലൊരു മഴ പെയ്തുള്ളൂ കേട്ടോ. ആരെങ്കിലുമൊക്കെ ഈ സ്ഥലത്തിന്റെ പേരൊന്ന് പറയട്ടാ, താഴെ നിന്ന് കമന്റ്. ശോഭാ സിറ്റിയുടെ സ്ഥലത്തിനെന്ന് പറയാ എൻ്റെ പൊന്നെ. ചേട്ടാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ചെളി കൂടെ എടുപ്പിക്കല്ലേ. ഞാൻ ഈ ചെളിയുടെ ഇടയിൽ കൂടെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കയറണം, നോക്കട്ടെ. അല്ലെങ്കിൽ ഇതിന്റെ ബാക്കിലിട്ട് കൊണ്ടുപോയാലോ നമുക്ക്. അയ്യോ ചേട്ടാ, ആ നിർത്താൻ പറ്റില്ല അത്ര നേരം. കയറിപ്പോയി ഭാഗ്യം. ഈശോ, നമുക്ക് വേറെ വഴിയില്ല കേട്ടോ. ഇതുപോലെ ആരും ഇതുപോലെ ആരും ചെയ്യായിരിക്കോ. നമുക്ക് വേഗം കട്ട് ചെയ്ത് കയറാട്ടാ. എൻ്റെ പൊന്നെ ബ്ലോക്ക് നോക്കിയേ, നമുക്ക് അപ്പുറത്തേടെ പോവാൻ പറ്റില്ല. ആ ഇപ്പൊ നമുക്ക് പോവാൻ കഴിച്ചു ഇപ്പുറത്തേകൂടെ. ഓ മറ്റേ സാധനം എഴുതി കാട്ടേണ്ടി വരും, stunts are performed by professionals എന്ന്. കാരണം നമ്മൾ ചെയ്യണോണം ആരെങ്കിലൊക്കെ കാട്ടിക്കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ എനിക്ക് വിഷമാവും കേട്ടോ. അതാണ്.
ഞാൻ എല്ലാ സാധനങ്ങളും ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ ഫുള്ള് സാധനങ്ങൾ. അങ്ങോട്ടേക്ക് കയറി പോണ കാര്യമാണ് പ്രശ്നം വരണത് കേട്ടോ. എൻ്റെ പൊന്നെ, നമുക്ക് തിരിച്ചിറങ്ങാം കേട്ടോ. അല്ലാണ്ട് ശരിയാന്ന് തോന്നല്ലേ, സോറി ചേട്ടാ, അല്ലാണ്ട് ശരിയാന്ന് തോന്നല്ലേ. ഇത് ആ വഴി കൂടെ കയറി പോകാൻ പറ്റില്ല. നമുക്ക് ഈ അരുവി പിടിച്ചിട്ട് പോവാട്ടോ. കാരണം അപ്പുറത്തെ സൈഡിൽ റോഡ് പണി നടക്കണ കാരണം ചിലപ്പോ നമുക്ക് പണി കിട്ടും കേട്ടോ. അയ്യോ ചെളി, ഓ നല്ല ചെളി വെള്ളാട്ടോ. ആ കണ്ടോ, മൺഡേ ടു ഫ്രൈഡേ സാധാരണ സാധാരണ നല്ല കുട്ടിയായിട്ട് റൈഡ് ചെയ്യുക. Saturday Sunday only, Sunday urban free ride shoot ചെയ്യാം കേട്ടോ. അതാണ് ഇപ്പോഴത്തെ ഇത് വരണത്. കാരണം Sunday urban free ride shoot ചെയ്യണതാണ് എല്ലാം കൊണ്ടും നല്ലത്, എൻ്റെ ആരോഗ്യത്തിനും നാട്ടുകാരുടെ ആരോഗ്യത്തിനും എല്ലാം. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്കൊരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. ഇങ്ങനെ ഊര് തെണ്ടി നടക്കുന്ന ഒരു പയ്യൻ്റെ ടിപ്പായിട്ട് കരുതിയാൽ മതി. ചിലപ്പോൾ നിങ്ങൾക്ക് ഫൈൻ കിട്ടാണ്ട് രക്ഷപ്പെടാം കേട്ടോ. ഇപ്പം ഈ ബൈക്കുകാരൊക്കെ വേണ്ട, ഇതുപോലെ ബൈക്കുകാർ കട്ട് ചെയ്ത് കയറി പോകണമെന്ന് വെച്ചാൽ ആ കാറിൻ്റെ സെയിം ലൈൻ തന്നെ കീപ്പ് ചെയ്ത് പോവാണ്ട് അപ്പുറത്തെ സൈഡിൽ കൂടെ പോകുന്നവരെ ഫോ പോലീസ് അവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ, നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ. ഇതാ ഈ ചേട്ടനൊക്കെ കണ്ടോ, അതൊക്കെ ആ ലൈനിൽ കയറിയാൽ കുഴപ്പമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈവേയിൽ നമ്മൾ കീപ്പ് ചെയ്യേണ്ട ലൈൻ ഉണ്ടല്ലോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകുമ്പോൾ ആ സൈഡിലത്തെ ലൈൻ ഈ സൈഡിലത്തെ ലൈൻ, ലൈൻ കീപ്പിംഗ് ഉണ്ടല്ലോ, ലൈൻ മാനേജ്മെൻറ്റ് ഇതൊക്കെ പറയുമല്ലോ നമ്മൾ ഹൈവേയിലൊക്കെ ഓടിക്കുമ്പോൾ കുറേ പേര് പറയാറില്ലേ. അപ്പോൾ ആ സംഭവം കേട്ടോ, അത് ഫുള്ള് പോലീസുകാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. അത്രയും സൂം ചെയ്ത് ഫോക്കസ് ചെയ്തിട്ടൊക്കെ ഫോട്ടോ എടുക്കണമെങ്കിൽ അത് ഫൈൻ അടയ്ക്കാനായിരിക്കും കേട്ടോ. ഇതാ ഇങ്ങനെ ഇടയിൽ കയറി പോകുന്നവരെ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഫുള്ള് ബ്ലോക്കാണ്, നല്ല ബ്ലോക്കാട്ടോ അവിടെ. അപ്പോൾ നിങ്ങളങ്ങനെ ഇടയിൽ പോലീസുകാരനെ കാണുന്നുണ്ടെങ്കിൽ ഇടയിൽ കയറാൻ നിൽക്കണ്ട കേട്ടോ. അവിടെ രണ്ട് പേരുടെ ഫോട്ടോ ബൈക്കുകാരുടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനത് രണ്ട് മൂന്ന് വട്ടമായി ശ്രദ്ധിക്കണം, രണ്ട് മൂന്ന് സ്ഥലത്തേക്ക് പോയപ്പോൾ പോലീസുകാർ ഫോട്ടോ എടുക്കണത്. അങ്ങനെ ഫൈൻ കിട്ടിയിട്ടുള്ളവരാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഒന്നുകൂടി പ്രൂഫായല്ലോ ഞാൻ പറഞ്ഞതോ സത്യമാണെന്ന് എനിക്കും ഒരു ഐഡിയ കിട്ടുമല്ലോ. നമ്മൾ പുതിയ റോട്ടിൽ കൂടെ പോകണ, പഞ്ചർ ഇട്ടാണ്ട് മതിയായിരുന്നു. ഇതാ ഈ ബൈക്കുകാരൊക്കെ ഇവരൊക്കെ കയറി പോണത് കണ്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഫോർമേഷനിൽ കൃത്യമായിട്ട് വരാണ്ട്. നോർമലി ഞാനിങ്ങനെ തന്നെ ചെയ്യാറ്, പക്ഷെ ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യല് കുറവാട്ടാ. കാരണം ഫൈൻ കിട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇടയിൽ കയറി പോകണ്ടെങ്കിൽ.
വെറുതെ കേട്ടാ. അയ്യോ, എൻ്റെ ഫോണിലിപ്പോ ഫോണിൽ പോക്കറ്റ് ഉണ്ട് കേട്ടാ, അതുകൊണ്ട് ഞാൻ അധികം ചെയ്യണില്ല. ഫോണിൽ പോക്കറ്റുള്ള കാരണേ സാധനം ചാടുപെട് തെറിച്ചു പോയി. നമ്മളെ മെയിൻ സ്ഥലം എത്തിയിട്ടില്ലല്ലോ. അപ്പൊ ഞാൻ ചുമ്മാ അങ്ങനൊരു അങ്ങനെ ഒരു സംഭവം കണ്ട കാരണം ഇറക്കിയതാട്ടാ. ഇനി ഇനി ഇതേ കളി കാര്യമാവാൻ പോവാണ്. പെരുവൻമല. ഞാൻ തൃശ്ശൂർ കയറിയിട്ടുള്ള ഏറ്റവും ഒരു ഹെവി മലയാണ് കേട്ടോ. ഏറ്റവും സ്റ്റീപ്പസ്റ്റ് മല, അല്ലെങ്കിൽ ഏറ്റവും ഹൈറ്റ് കൂടിയിട്ടുള്ള മല തൃശ്ശൂർ. ആ സാധനമാണ്. എൻ്റെ മോനെ കെടുക്കണ കെടുപ്പ് നോക്ക്. ഓഫ്, ആ സ്ട്രാ ഇത് നോക്ക്, ഓരോ ട്രയൽസിൻ്റെ ആ ട്രാക്ക് നോക്ക് ഓരോന്ന്. നമുക്ക് ഈ അരി പിടിച്ചവിടെ കയറി പോവാട്ടാ എൻ്റെ മോനെ. നമ്മൾ അന്ന് ചെയ്ത പോലത്തെ അല്ല കേട്ടാ, അന്ന് ചെയ്ത പോലത്തെ ട്രയൽസ് അല്ല ഇത്. ഇത് കുറച്ചും കൂടി നെക്സ്റ്റ് ലെവലാണ് കേട്ടാ. കവിതാക്കളെ കാണാതിരുന്നാൽ മതിയായിരുന്നു. ആ വീഡിയോൻ്റെ കട്ട് ചെയ്യേണ്ടി വരും, അതാണ് പ്രശ്നം. സോ നമ്മൾ പയ്യെ കയറി പോവാണ് കേട്ടാ. പതിനൊന്ന് കീറല്ലേ. Come on, let's go, let's go. ആ കാല്, ആ ആ മസില് പിടിക്കണ കാരണേ. ഒമ്മേ കാല് പൊളിയുണ്ട്. ഓ ആ അമ്മേ, ഫസ്റ്റത്തെ ഗേറ്റ് എത്തിട്ടാ. ഓക്കെ, ഇവിടുന്ന് ഇവിടുന്നൊരു ചാട്ടമുണ്ട്. ഓ, ആകെ മൂന്ന് മൂന്ന് മിനിറ്റ് ഉണ്ടാവുള്ളൂ കേട്ടാ. മൂന്ന് മിനിറ്റല്ല, പത്ത് പതിനഞ്ച് സെക്കൻഡ് ഉണ്ടാവുള്ളൂ. കൂടി പോയാ ഒരു മിനിറ്റ്. പക്ഷേ അത് ഒരു ഒന്നൊന്നര റൈഡായിരിക്കും. നോക്ക്, ആ അറ്റത്താ ട്രയൽസ് കേൾക്കണേ.
ഞാനേ ഈ വഴി തന്നെ തിരഞ്ഞെടുക്കാനായിരുന്നു. നമുക്ക് വഴിയൊന്ന് നിരീക്ഷിക്കാമല്ലോ. ട്രാക്ക് വാക്കെന്ന് പറഞ്ഞിട്ട് ഒരു സെഷനൊക്കെ വയ്ക്കല്ലേ റേസിൽ, ആ സെയിം സാധനം ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടാ. ഇറങ്ങുന്ന വഴി തന്നെ കയറി കഴിഞ്ഞാലേ ഓ ഇത് കുറച്ച് സീനാവും, സോറി ഇത് കുറച്ച് സീനാവില്ല, ഇവിടെ സ്ലോ ചെയ്യേണ്ടി വരും കേട്ടോ. ഇതിലൊന്നും നിൽക്കണ കാരണം നോക്കിയേ, കൃത്യ കൃത്യ കടന്നു പോകണം കേട്ടോ. കണ്ടോ, കൃത്യ കടന്നു പോണേ, ഒരു ഇഞ്ച് അങ്ങനെ ഉണ്ടാവും കേട്ടോ. സോ ലാസ്റ്റത്തത് ഇതെനിക്ക് കയറാൻ പറ്റുമെന്ന് തോന്നില്ല കേട്ടോ. അതിനുള്ള ശക്തി ദൈവം തന്നിട്ടില്ല. ഓ ഇതൊക്കെ മാറ്റി കളയണം കേട്ടോ, ഇതൊക്കെ മാറ്റണം. കൊമ്പ് വീണതൊക്കെ അടിപൊളി. ഒരു കാര്യം ചെയ്യാം, ചവിട്ടി പിടിക്കാട്ടാ. ഒന്നൊരു ഒരെണ്ണം ഒടിഞ്ഞു. ഇനി ഈ കമ്പൗണ്ട് പിടിച്ചാൽ നമുക്ക് കിട്ടും. ട്രാക്കൊന്ന് ക്ലിയർ ആയാൽ മതി. Come on, yes. അങ്ങനെ ഒടിയണില്ല. അയ്യോ, ഒരുവിധം ക്ലിയർ ആയില്ലേ ഈ ഭാഗം കണ്ട. ഇതുകൊണ്ടാണ് ഈ വഴി ഞാൻ വന്ന വഴിനെ കയറാൻ പറഞ്ഞേട്ടാ. എനിക്ക് ആക്ച്വലി വേറെ വഴിയുണ്ട്. ക്ലിയർ ആയില്ല, നമുക്ക് ഈ ട്രാക്ക് എടുത്തിട്ട് പോവാം, അങ്ങോട്ട് ഇറങ്ങി പോവാം. ഓ അങ്ങോട്ട് വഴിയുണ്ട് കേട്ടോ. അതെ,
അങ്ങോട്ട് എവിടുക്കാ പോണേ?
അങ്ങോട്ടേക്ക് അങ്ങോട്ട് പോകാൻ പറ്റാ? വല്ലോടത്തേക്കും കാട്ടിലേക്കാ വഴിയല്ലേ?
അവിടെ കാടാ.
അപ്പോൾ ഈ വഴി പോയിട്ട് തിരിച്ചു തന്നെ വരേണ്ടി വരും, ഇവിടെ തന്നെ വരേണ്ടി വരും.
ആദ്യം കൂടെ വരുന്നത്.
ഓക്കെ.
ഇതിലെ മേലേക്ക് കയറുകയാണെങ്കിൽ ഫുള്ളാണ്.
ആ മേലെ
ഏത് ഭാഗം?
ഒല്ലൂര് ചിയാരൊക്കെ അറിയോ? ചിയാരം, ചീരാച്ചി ആ ഭാഗം അവിടെ നിന്ന് വരാം.
ആ ആ അവിടുന്ന് വരിക. പിന്നെ ആദ്യം എവിടുക്കാ പോയിരുന്നു?
ഞാൻ അങ്ങനെ പല സ്ഥലങ്ങളിലും പോയിട്ട് OFF-ROAD ചെയ്യണ ഇതാ. നിങ്ങളെവിടെ സ്ഥലം?
അങ്ങ് പോയ വെളിയങ്കോട് പൊന്നാനി.
പൊന്നാനി. ഒരു ഹായ് പറഞ്ഞു വേണമെങ്കിൽ വ്ളോഗിൽ. ഹായ്, ഞാനിവിടെ OFF-ROAD ചെയ്യാൻ ആളോട് വഴികൾ ചോദിച്ചുകൊണ്ടിരിക്കുക കേട്ടാ. ഓ നമുക്ക് ഈ വഴി വരാൻ പറ്റില്ല കേട്ടോ. അതിനായിട്ട് മുന്നേ ഈ വഴി നോക്കണം. ഇവിടെ വലിയ വെള്ളക്കെട്ടിൻ്റെ ഇതുണ്ട് കേട്ടോ. സോ അതിൽ കൂടെ കറങ്ങിയിട്ട് വേണം നമുക്ക് വരാൻ വേണ്ടിയിട്ട്. ആ സൈഡിൽ കൂടെ കറങ്ങിയിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. ഇതിൽ കൂടെ കറങ്ങിയിട്ട് വേണം, ഇതിൽ കൂടെ ചാടിയിട്ട് ഇങ്ങനെ വേണം പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ വഴി മാക്സിമം ഒഴിവാക്കണം. നോക്കി കുഴി നോക്കി, മറ്റേ ഇതടിക്കും കേട്ടോ, ഓവർ the bar അടിക്കും, ഓവർ the bar അടിക്കും. എൻ്റെ പൊന്നി, തൃശ്ശൂർ എവിടെയൊക്കെ കയറിയിട്ടോ ഇത് ഒമ്മാതിരി സാധനം കേട്ടോ. എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ല, അടപ്പ് കയറിക്കും. ഇതിനെക്കാട്ടും ഭേദം ഇതിനെക്കാട്ടും ഭേദം നൂറ് കിലോമീറ്റർ സൈക്കിളോട്ടാ.
പിന്നെ ഇതിനൊക്കെ ഒരു പ്രാന്ത് വേണം കേട്ടാ. നാറാണത്ത് പ്രാന്തൻ്റെ പോലെ അന്ന് സുജിത് ബ്രോ നേപ്പാളിൽ വെച്ച് പറഞ്ഞില്ലേ, നാണ നാറാണത്ത് പ്രാന്തൻ്റെ പോലെ മേലെ കയറിയിട്ട് ചാടിക്കുന്ന പരിപാടിയാണ് അത്. ആ സെയിം സാധനം തന്നെ. ഗൈസ്, കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പോവാട്ടാ. ഇവിടുത്തെ ഭംഗിയൊക്കെ കണ്ടിട്ട് കുറച്ച് നേരം നോക്കിയിട്ടൊക്കെ പോവാട്ടാ. സെറ്റ്. കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് വേറൊരു ഞാൻ റൂട്ട് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ വഴി നമുക്കൊന്ന് ചെയ്ത് നോക്കി നോക്കാട്ടാ. എനിക്കറിയില്ല എത്രത്തോളം അത് വർക്കൗട്ട് ആവുമെന്ന്. ആ വഴി നമുക്ക് നോക്കി നോക്കാം. അവിടെ വലിയ ഇതില്ല, ചെറിയൊരു ഡീവിയേഷൻ എടുത്താൽ മതി. സോ റെസ്റ്റ് എടുത്തിട്ട് let's go guys. നമ്മൾ റെഡ് അലേർട്ടും യെല്ലോ അലേർട്ടും വെറുതെ അല്ല പറഞ്ഞ കേട്ടോ. നല്ല മഴക്കാർ കൂടി നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഏരോ ഇങ്ങോട്ടാണ്. ഓക്കെ, ഇത് അൺലോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതും അൺലോക്ക് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് പെരുവന്മല വന്നിട്ട് നമ്മുടെ ബൈക്ക് ടെസ്റ്റ് ചെയ്യണത് കേട്ടോ. ഫുള്ള് നമുക്ക് വേഗം ഇറങ്ങാൻ നമുക്ക് ഇവിടുന്ന് കേട്ടോ. നല്ല red red alert yellow alert എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്ത് എപ്പോൾ എന്നൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. സോ ജസ്റ്റ് വാമപ്പ് ചെയ്തിട്ട് നമുക്ക് പയ്യെ ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. ഈ വഴി ഈ വഴി നമ്മളൊരു വട്ടം പോയതാട്ടോ. ഈ വഴി നമ്മളൊരു വട്ടം പോയിട്ടുള്ളതാ. ഈ വഴി ഇറങ്ങണ്ട, നമുക്ക് വന്ന വഴി തന്നെ വന്ന വഴി തന്നെ ഇറങ്ങാം കേട്ടോ. അതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. സോ വന്ന വഴി തന്നെ നമുക്ക് ഇറങ്ങാം ഗൈസ്. പോവാട്ടോ. സോ നമുക്ക് ഒരു റൂട്ട് ഞാൻ ഡീവിയേഷൻ കണ്ടുപിടിച്ചു ഞാൻ പറഞ്ഞില്ലേ, ആ റൂട്ടിൽ കൂടെ തന്നെ പോവാം. മറ്റേ വഴി നമ്മുടെ അവിടെ ബീറും കുപ്പിയും സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. കഴിഞ്ഞ വ്ളോഗ് കണ്ടവർക്ക് അറിയാട്ടാ. ദേവി, ഓ ഇവിടെ നിന്ന് നേലെ കാണാൻ പറ്റില്ല കേട്ടോ, താഴ്ഭാഗം കാണാൻ പറ്റില്ല. അതാണ് ഏറ്റവും പേടി. ഇതാ ഇതല്ല വഴി, ഇതല്ലല്ലോ, ഇതല്ല കേട്ടാ, ഇതല്ല വഴി. ഒരു മിനിറ്റ് ഒന്ന് ലോഡ് ചെയ്യട്ടെ. ഓക്കെ, ഏതാ വഴിന്നറിയോ? ഓ നെഞ്ചിടിപ്പ് കൂടുണ്ട് കേട്ടാ എൻ്റെ മുന്നേ. Cool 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 cool. പറ്റും, എനിക്ക് പറ്റും. പുതിയ സൈക്കിളാകുമ്പോൾ ടെൻഷൻ വീണ്ടും പെട്ടെന്ന് കൂടുന്നുണ്ട് കേട്ടോ. മാരനിലൊക്കെ നമ്മൾ ഇവിടെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കണ സെക്കൻഡ് ഈ സൈക്കിളിന് കുറച്ചുകൂടി കൂടുതൽ ഒരു മിനിറ്റ് ആവും കേട്ടോ അത്.
ഏ പണി പാളിക്കല്ലേ, പണി പാളിക്കല്ലേ എൻ്റെ പൊന്നെ. നിൽക്കും തോറും ടെൻഷൻ കൂടും കേട്ടോ. Let's go let's go let's go let's go brother, പറ്റും. Front brake, back brake. Guys, പുതിയ സൈക്കിളാകുമ്പോൾ എനിക്ക് എന്തായാലും വരട്ടെ പണ്ടാറ. ആ ഏത് ഈ റൂട്ട് എടുക്കണ്ടേ? ഈ റൂട്ട്. ആ ആ ഡിപ്പൊന്ന് കഴിഞ്ഞോട്ടെ കേട്ടോ. ആ ഡിപ്പൊന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ബ്രേക്കിൽ നിന്ന് കൈവിടാം. ആ ഡിപ്പ് ഈ ഭാഗത്ത് ആ ഡിപ്പ് വരണേ. യെസ്, ഇവിടെ അല്ല. ഓക്കെ, വഴി കൃത്യമായിട്ട് കണ്ടു. ഇത് നമ്മൾ ആ വഴി വെട്ടിയ സ്ഥലട്ടാ. ഇവിടെ നമുക്ക് ഗ്യാപ്പ് കിട്ടില്ല. കിട്ടിയ ഭാഗ്യം. ഇല്ല, കിട്ടില്ല. ഹായ്, let's go. ഇവിടെ നിന്ന് ഈ വഴി കട്ട് ചെയ്യണം. ഇവിടെ ഒരു ഡിപ്പുണ്ട്. ആ ഹായ്. ആ ആ കാല്. ഓ ഓ എത്ര മിനിറ്റ്? നാല് മിനിറ്റ്, രണ്ട് മിനിറ്റിൻ്റെ തുള്ളൂ കേട്ടോ. ഈ കാല് ഇവിടെ തൊട്ട് നോക്കി ഇപ്പം ചൂടുണ്ടാവും കേട്ടോ. ഇപ്പം ഇവിടെ ചൂടുണ്ടാവും. ആ ഈ കാലും വേട്ടാ. ഇവിടെ ഇപ്പം ചൂടുണ്ട്. ഈ കാലുമയ്ക്ക് കൂടുതൽ ലോഡ് വന്നാട്ടാ. ആ ബ്രേക്ക് പിടിച്ചിറങ്ങിയില്ലേ. ഓ മോനെ സീൻ. ഒന്ന് വാമപ്പായിട്ട് ഒരു തുണി ഇടാട്ടാ. ഒരു വട്ടമണി ഇറങ്ങാൻ കഴിച്ചു. വണ്ടികളുടെ എണ്ണം കൂടി കൂടി വരണ്ട. ഒരു വട്ടമണിയും നമുക്കൊരു ഫ്ലോ കിട്ടിയില്ലേ. Let's go guys, one last ride. കുറച്ചുകൂടിയും confident ആയിട്ട് ഇറങ്ങാട്ടാ. എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ വഴുക്കോ വഴുക്കോ എന്നുള്ള പേടിയുണ്ട് കേട്ടോ. ബാക്കിലത്തെ ടയർ വഴുതി പോയിട്ട് ഞാൻ വെച്ചാൽ ഒന്ന് രണ്ട് വട്ടം അങ്ങനെ വീണിട്ടുള്ള കാരണം ഉള്ളിൻ്റെ ഉള്ളിൽ ആ പേടി കിടക്കുന്നുണ്ട് എനിക്ക്. നോക്കാം, ഫൈനൽ റൺ. സോ നമ്മുടെ സെക്കൻഡ് റണ്ണാണ് വരുന്നത് കേട്ടോ. ആദ്യത്തെ റൈഡ് പോയി, ഫസ്റ്റ് റൺ കഴിഞ്ഞു, വഴിയും കാര്യങ്ങളും കിട്ടി. എനിക്ക് ആ വഴുക്കോ എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ ബാക്കിലത്തെ ടയറ്. സോ സെക്കൻഡ് റൺ. എൻ്റെ മോനെ കൈയും കാലും കുഴഞ്ഞു തുടങ്ങി കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അഗ്രസീവ് പൊസിഷനിൽ ഇരുന്നിട്ടേ കമോൺ, എത്ര വട്ടം ഇറങ്ങിയാലും ഈ ഇറക്കം ഒരു പേടി സ്വപ്നം തന്നെയാണ് കേട്ടോ എൻ്റെ, സത്യം പറയാം. എത്ര വട്ടം ഇറങ്ങിയാന്ന് പറയാം. മാറിനിലായാലും ഫസ്റ്റ് റൺ എപ്പോഴും ഒരു പേടി സ്വപ്നമാണ്. ഓ, വെയിലും ഉണ്ട് പൊളിയുന്നും ഉണ്ടല്ലോ. റെഡ് അലേർട്ടും യെല്ലോ അലേർട്ടും പറഞ്ഞിട്ട് ബെസ്റ്റ് ആയിട്ടുണ്ട്, നല്ല വെയിൽ. ഇപ്പം നമ്മുടെ വീടിൻ്റെ അവിടെയൊക്കെ മഴയായിരിക്കും കേട്ടോ, അറിയില്ല. ഹാ കമോൺ, പെടയ്ക്കല്ലേ. എന്തായാലും എന്തെങ്കിലും വരട്ടെ എന്ന് വിചാരിച്ച് നമുക്ക് റൈഡ് സ്റ്റാർട്ട് ചെയ്യാം. Let's let's go attacking position. ആ മോനെ, അത് നിങ്ങൾ കണ്ടോ? ഞാൻ മനസ്സിലാ ഓർത്തിട്ട പോയേട്ടാ, അതെനിക്കിഷ്ടപ്പെട്ടു. അയ്യോ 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 അയ്യോ, ട്രാക്ക് മാറി ട്രാക്ക് മാറി, ഷിറ്റ്, ട്രാക്ക് മാറി. ഗൈസ് നിങ്ങൾ അത് ശ്രദ്ധിച്ചാ? അതെനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കട്ട് ചെയ്ത് പോയത് കണ്ടോ? എനിക്ക് അല്ലെങ്കിലേ അറിയായിരുന്നു സെക്കൻഡ് റൺ എപ്പോഴും അടിപൊളിയായിരിക്കുന്നു കേട്ടോ. കാരണം നമ്മൾ ഫസ്റ്റ് റൺ പഠിച്ചല്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പതുക്കനെ പോയി, അല്ലെങ്കിൽ പേടിച്ച് പേടിച്ച് പോയിട്ട് നമ്മൾ പഠിച്ചു ആ സംഭവം. അപ്പോൾ എപ്പോഴും ആ ഒരു സെക്കൻഡ് റൺ അടിപൊളിയായിരിക്കും കേട്ടോ. സൈഡിൽ കട്ട് ചെയ്തിട്ട് കയറിപ്പോയി, അത് കൊള്ളാട്ടാ. ഗൈസ് പെരുമഴയായിട്ടാ, പെരുമഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുമഴ, അടിപൊളി. എൻ്റെ മോനെ ഹെവി ആയിട്ടാ. ഞാൻ സൈക്കിൾ കയറ്റി വെച്ചിട്ടുണ്ട്. പെരുമഴ വെറുതെ അല്ല റെഡ് അലേർട്ടും കൊടുക്കണ കേട്ടാ. ഇപ്പൊ മനസ്സിലായില്ലേ എപ്പോഴാ വരണോന്ന്? ഇത്ര നേരം വെയിലായിരുന്നു കേട്ടോ. ഗൈസ് അപ്പോൾ അത്രയ്ക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഇന്നത്തെ മൺസൂൺ റെഡ് അലേർട്ട് വ്ളോഗ്. നമുക്ക് ഭ്രാന്ത് തലയിൽ കയറി കഴിഞ്ഞാൽ ഇതിനൊക്കെ കഴപ്പെന്ന് പറഞ്ഞിട്ടാണ് എന്തെങ്കിലുമൊക്കെ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോയിൽ താഴെ കമൻറ്റ് വരട്ടെ, എന്തെങ്കിലുമൊക്കെ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്നോട് ആരും ഈ റെഡ് അലേർട്ട് സമയത്തും അങ്ങോട്ട് മല കയറാൻ പോയതൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയാം. സോ എന്തായാലും ഒന്നും പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല, രക്ഷപ്പെട്ട് പോന്നിട്ടുണ്ട് ഇന്നത്തെ വീഡിയോയും.
നമ്മൾ ഫുൾ ഇതും കാര്യങ്ങളൊക്കെ ആട്ടെ. ഇൻ കേസ് ഓഫ് എമർജൻസി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, എന്തെങ്കിലും എൻ്റെ സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ഒന്ന് ഒച്ചയെടുക്കാൻ പറ്റി പറ്റില്ല, അല്ലെങ്കിൽ രക്ഷിക്കണേ എന്ന് പറയാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രൊഫഷണലായിട്ട് മൗണ്ടൻ ബൈക്കിംഗ് ചെയ്യുന്ന ഒരു ബാഗാണ് ഇത്. ഞാൻ ഏതിൽ നിന്ന് വാങ്ങിയത്, നേപ്പാളിൽ നിന്നാണോ വാങ്ങിയത് എനിക്കറിയില്ല കേട്ടോ. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ വരെ ബാഗിൽ വരെ ഞാൻ ഞാൻ അറ്റാച്ച് ചെയ്തതെല്ലാം പ്രൊഫഷണലായിട്ട് യൂസ് ചെയ്യുന്ന സാധനങ്ങളിലൊക്കെ ഉണ്ടാവും കേട്ടോ. ലൈക്ക് ഇതൊരു അഡ്വഞ്ചർ സ്പോർട്സ് ആണ്. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിൽ ഈ ക്ലിപ്പ് കണ്ടോ നിങ്ങൾ, ഇത് ബാഗിൻ്റെ ക്ലിപ്പാണ്, ഞാൻ എക്സ്ട്രാ വെച്ചതൊന്നുമല്ല കേട്ടോ. നോക്കട്ടാ, ഇൻ കേസ് ഓഫ് എമർജൻസി ആ ഒരു ഇതിൽ ആ ഒരു നിലയിലാണെങ്കിൽ. സോ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഒന്നും സംഭവിച്ചില്ല, സേഫായിട്ട് നമ്മളെത്തി. അടിപൊളി ട്രയലായിരുന്നു. ട്രയൽ പുതിയ ബൈക്കും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നില്ല. സ്റ്റേ ട്യൂൺ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്, സപ്പോർട്ട് ചെയ്യണം. നാളെ ആറ് മണിക്ക് കാണാം. പനി വന്നില്ലെങ്കിൽ.